ഈശോയുടെ ശിഷ്യന്മാരെക്കുറിച്ചൊരു തെറ്റിദ്ധാരണ ഉണ്ടാക്കുന്നൊരു ഭാഗമാണ് ഇന്നത്തെ ഗോസ്പൽ. യോഹന്നാൻ്റെ ശിഷ്യന്മാർ വന്നിട്ട് ഈശോയോട് ചോദിക്കുന്നുണ്ട്, നിൻ്റെ ശിഷ്യന്മാരെന്താണ് ഉപവസിക്കാത്തത്? ചോദിക്കുന്നത് യോഹന്നാൻ്റെ ശിഷ്യന്മാരാണ്, ഈശോയുടെ ശിഷ്യന്മാരുടെ ശത്രുക്കളല്ല. അവരൊരേപോലെ ചിന്തിക്കുന്ന ആൾക്കാരാണ്. അവരാ ചോദിക്കുന്നത് എന്താണ് ശിഷ്യന്മാർ ഉപവസിക്കാത്തപ്പോൾ ന്യായമായും അത് സത്യമാണെന്ന് നമ്മൾ വിചാരിക്കും. പക്ഷെ ശരിക്കൊന്ന് ആലോചിച്ച് നോക്കിയേ, ഈശോയുടെ ശിഷ്യന്മാർ ഉപവസിച്ചിരുന്നില്ലേ? അവരൊരു പക്ഷേ പബ്ലിക്കായിട്ട് ഫ്ലെക്സൊക്കെ അടിച്ച് ഇന്ന് ഉപവാസ ദിനമെന്ന് പറഞ്ഞിട്ട് അവർ ഉപവസിച്ചിട്ടുണ്ടാവില്ല. ഈശോ പഠിപ്പിച്ചവരെ അത് രഹസ്യമായിട്ടായിരിക്കണം അവർ ചെയ്തിട്ടുള്ളത്. സുവിശേഷം വായിക്കുമ്പോൾ നമ്മൾ പല ഇൻസ്റ്റൻസസും കാണുന്നുണ്ട് അതിനെ സപ്പോർട്ട് ചെയ്യുന്നത്. അവർക്ക് ഭക്ഷണം കഴിക്കാൻ പോലും നേരം ഉണ്ടായിരുന്നില്ലെന്ന് സുവിശേഷം എഴുതുന്നില്ലേ? ഭക്ഷണം കഴിക്കാൻ പോലും നേരം ഉണ്ടായിരുന്നില്ല. അഞ്ചപ്പം 5000 പേർക്ക് വിളമ്പിക്കൊടുക്കുന്നതിന് മുമ്പ് ഈശോയോട് ചോദിക്കുന്നുണ്ട്, നിങ്ങളുടെ കയ്യിൽ അപ്പം വല്ലതും ഉണ്ടോ? അവരുടെ കയ്യിലൊന്നും ഉണ്ടായില്ല. അവരൊരു പയ്യൻ്റെ അടുത്ത് നിന്നാണ് അപ്പം വാങ്ങിച്ചു കൊടുക്കുന്നത്. അപ്പോൾ അവരപ്പം കൊണ്ട് നടന്നില്ല എന്നുള്ളതാണ്. അവർക്ക് വിശന്നപ്പോൾ വയലിൽ നിന്ന് അവർ കതിര് പറിച്ചു നിന്നിട്ട് നമ്മൾ വായിക്കുന്നുണ്ട്, വിശന്നപ്പോൾ. അപ്പോൾ അവർ പോകുന്നിടത്തൊക്കെ അപ്പം കൊണ്ട് നടന്നിട്ടില്ല, അവർക്ക് വിശപ്പുണ്ടായെന്നുള്ളതാണ്. പിന്നെ 7 അപ്പം 4000 പേർക്ക് വിഭജിച്ചു കൊടുത്തപ്പോഴേക്കും അത് കഴിഞ്ഞിട്ട് അവർ അക്കരക്ക് യാത്ര ചെയ്യുന്നുണ്ട്. അവരപ്പം എടുക്കാൻ മറന്നു എന്ന് എഴുതിയിട്ടുണ്ട്. അപ്പം എടുക്കാൻ മറന്നു, 7 കൊട്ട ബാക്കി വന്നാണ്, അതിൽ നിന്ന് അവരപ്പം എടുത്തില്ല എന്ന് പറഞ്ഞാൽ ഇവർ പലപ്പോഴും പട്ടിണിയായിരുന്നു, വിശപ്പുണ്ടായിരുന്നു, ഫാസ്റ്റിംഗ് ആയിരുന്നു എന്നുള്ളതാണ്. പക്ഷെ ഞങ്ങൾ ഫാസ്റ്റിംഗ് എല്ലാ ദിവസവും എടുക്കുന്ന ആൾക്കാരാണ് എന്നിവർ പബ്ലിസിറ്റി കൊടുത്തില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഒരു പക്ഷേ യോഹന്നാൻ്റെ ശിഷ്യന്മാരെക്കാൾ കൂടുതൽ, ഫരിസേയരെക്കാൾ കൂടുതൽ കൃത്യമായിട്ട് ഫാസ്റ്റിംഗ് എടുത്തിരുന്ന ആൾക്കാരാണ് ഈശോയുടെ ശിഷ്യന്മാർ. ഇനി നമ്മൾ ബൈബിൾ നോക്കുമ്പോൾ നമുക്കറിയാം ഫാസ്റ്റിങ്ങിൻ്റെ പ്രത്യേകതകൾ. ഒരു സ്പിരിച്വൽ ക്ലീനിങ്ങിന് ഫാസ്റ്റിംഗ് നല്ലതാണ്. മോസസ് 10 കൽപ്പന വാങ്ങിക്കാൻ പോകുന്നതിന് മുമ്പ് 40 ദിവസത്തെ ഉപവാസം നടത്തുന്നുണ്ട്. ഇസ്രായേൽക്കാർ യുദ്ധത്തിന് പോകുന്നതിന് മുമ്പ് ഉപവാസത്തിന് ശേഷം പോകുന്നത്. അപ്പോൾ വിജയിക്കാൻ നല്ലതാണ് ഫാസ്റ്റിംഗ്. 40 ദിവസം ഉപവാസത്തിന് ശേഷമാണല്ലോ ഈശോ പിശാചിൻ്റെ പ്രലോഭനങ്ങൾ നേരിടുന്നതും ജയിക്കുന്നതും. ഡാനിയൽ പ്രവാചകന് ദൈവത്തിന് ഇൻസ്ട്രക്ഷൻ കിട്ടുന്ന ഉപവാസത്തിന് ശേഷമാണ്. നമ്മളൊരു പ്രധാനപ്പെട്ട ഒരു തീരുമാനം എടുക്കുന്നതിന് ഉപവസിക്കുന്നത് നല്ലതാണ്. കാരണം ദൈവത്തിൻ്റെ വഴികൾ മുന്നിൽ തെളിഞ്ഞു വരും. ഉപവാസം എന്ന് പറയുന്നത് ദൈവത്തെ മണിയടിക്കാനുള്ളൊരു വഴിയൊന്നുമല്ല. പക്ഷെ ദൈവം നമുക്ക് അനുഗ്രഹം തരുമ്പോൾ നമുക്ക് കുറച്ചും കൂടി വൃത്തിയായിട്ടിരിക്കാൻ പറ്റും.